തെറിച്ചു പോകാൻ സാധ്യതയുള്ള പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും നമ്മളത് പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ദളിത് എന്ന് പറയുന്ന വിഭാഗം ഉം, താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. അത് അൺടച്ചബിൾസ് എന്നാണ് അവരെ പറയുന്നത്. അതായത് ജാതി പിരമിഡ്
ദളിത് ആദിവാസി ജനങ്ങളുടെ മാറ്ററിനെ കുറിച്ച് നമ്മൾ എവിടെയെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കൗണ്ടർ വയ്ക്കാൻ വേണ്ടി എടുത്തിരുന്ന ഒരു.
ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജെൻ സി കുട്ടികളുടെ ഒരു മികവ് എന്തുമാത്രമുണ്ട്, അവരുടെ ബുദ്ധി വികാസം, അവർ ചിന്തിക്കുന്ന രീതികൾ, നമ്മൾ ചിന്തിച്ച പോലെയാണോ അവർ ചിന്തിക്കുന്നത്, അവരെങ്ങനെയാണ് അവരുടെ പെരുമാറ്റം. അപ്പൊ ജെൻ സി കുട്ടികളെ കുറിച്ച് കുറേയധികം പരാതികൾ അടുത്തിടെയായിട്ട് നമ്മൾ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു ജെൻസി ഉണ്ട്. അവർ അവർക്കുള്ള അവർക്ക് എന്താണോ തോന്നുന്നത് അവര് അത് വെട്ടി തുറന്ന് പറയും. അല്ലാതെ നമ്മളെ പോലെ അയ്യോ അവരെന്ത് കരുതും ഇവരെന്ത് കരുതും എന്ന് അവര് മനസ്സിൽ വെച്ചോണ്ടിരിക്കത്തില്ല. അവർക്ക് അപ്പൊ എന്താണോ തോന്നുന്നത് അവർ അത് അവരെ പ്രകടിപ്പിക്കും. അത് ജെൻസ് ജെൻസി കുട്ടികളുടെ ഏറ്റവും നല്ല ഒരു സ്വഭാവ ഗുണമേന്മ തന്നെയാണ്. അപ്പൊ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇത് പറയാൻ കാരണം ഈ കഴിഞ്ഞിടെ നമ്മുടെ meenakshi ഉണ്ടല്ലോ, meenakshi ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അപ്പൊ അതേ അതിൽ തുടർന്ന് ഈ ജെൻസി കുട്ടികളുടെ ഒരു വിവരമില്ല, അവരെ ഒന്ന് തഴഞ്ഞിട്ടിരിക്കുന്ന ഒരു പക്വതയും പ്രായമുള്ള ആൾക്കാരുടെ കാലമാണല്ലോ ഇപ്പൊ. അപ്പം അവളിട്ട പോസ്റ്റിന് പിന്നാലെ അവളെ കാക്ക കൊത്തും, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നൊക്കെ ഉള്ള ഒരു മറുപടിയൊക്കെ ആയിട്ട് വരുന്നത് കാണുമ്പോൾ നമ്മളെ പോലെയുള്ളവർ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുന്നത്? എസ്പെഷ്യലി meenakshi meenakshi എനിക്ക് നന്നായിട്ട് അറിയാം, കാരണം എന്റെ റിലേറ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിയും കൂടിയാണ് meenakshi. അപ്പൊ അവളുടെ ഓരോരോ വാക്കുകളും അത്ര നല്ല മഹത്തായുള്ള വാക്കുകളാണ്. അവൾ പറയുന്ന ഓരോ വരികളും അത്ര അർത്ഥമുള്ളതും നമ്മൾ അത് ഗ്രഹിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ കുറേയധികം കാര്യങ്ങളാണ് നമ്മുടെ meenakshi നമുക്കായിട്ട് പറഞ്ഞു തരുന്നത്. നമ്മൾ പോലും ചിന്തിക്കത്തില്ലാത്ത തലങ്ങളിലൂടെയാണ് meenakshi പലപ്പോഴും ചിന്തിച്ചു പോവുള്ളത്. സെയിം ഇത് നമ്മുടെ വേടനും ഇതേ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വേടനെ അംഗീകരിച്ചു. എന്നാൽ നമ്മുടെ meenakshiയെ ഇപ്പോഴും കാക്ക കൊത്താതിരിക്കട്ടെ, അങ്ങനെ അങ്ങനെ കുറച്ച് രസകരമായ ഒരു കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ഈ അടുത്തിടെയായിട്ട് അവൾ ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന് ഒരു സോഷ്യൽ മീഡിയയിൽ കുറച്ച് ബൈറ്റ്സ് ഒക്കെ കൊടുക്കുകയുണ്ടായി. അവളിട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇങ്ങനെയാണ്: മതമതിലുകൾക്കപ്പുറമാണ് മത നിര നിരപേക്ഷത. ചോദ്യം: നമ്മുടെ നാട്ടിൽ മത നിര നിരപേക്ഷത എന്നത് പൂർണ്ണമായ അർത്ഥത്തിൽ സാധ്യമാണോ? വളരെ വലിയ അർത്ഥം തലങ്ങളുള്ള വിഷയമാണ്. എന്റെ അറിവിന്റെ പരിമിതിയിൽ ചെറിയ വാചകങ്ങളിൽ ഉത്തരം: മത മതമിളകില്ല, തനിക്കൊന്ന് ഓരോ ആളിലും ഉറപ്പാക്കിയതിനാൽ തനിയെ നടപ്പിലാക്കിക്കോളും. ആ മതനിരപേക്ഷത എന്നതിന്റെ മതം എന്നൊക്കെ പറഞ്ഞിട്ട് അവള് അവളിടുന്ന മിക്ക പോസ്റ്റുകളും ഇതുപോലെയാണ്. നമുക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റുന്നതല്ല. പക്ഷെ അതിനകത്ത് അതിനപ്പുറം ഒരുപാട് അർത്ഥതലങ്ങളിലോട്ട് പോകുന്ന ഒരു തരം പോസ്റ്റാണ് പുള്ളിക്കാരി എപ്പോഴും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് അവളെ കാക്ക കൊത്താതിരിക്കട്ടെ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നൊക്കെ ഉള്ള ഒരു ഒരു പോസ്റ്റ് വന്നത്. അപ്പം ഇത് വിവരമില്ലായ്മ ഇല്ലാത്ത ആരോ ഒരാളിട്ടതല്ല, ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള കൃഷ്ണ വ്യക്തി ഇട്ടിരുന്ന പോസ്റ്റാണ്. അപ്പം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, ഈ കേവലം ഇരുപത് വയസ്സുള്ള കുട്ടിക്ക് ചിന്തി ചിന്തിക്കുന്നതിന്റെ അത്രയും പോലും വിവേകമില്ലാതെ ഒരു മറു പോസ്റ്റ് ഇട്ട ഈ ഇദ്ദേഹത്തെ എന്ത് വിളിക്കണമെന്ന് തന്നെ എനിക്കറിയത്തില്ല. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കയ്യും കെട്ടി നോക്കിയിരിക്കുന്നത്? അപ്പോൾ അതിനെതിരെ പ്രതികരിക്കണം തോന്നി. അതിങ്ങനെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമന്റ്സ്, ഹൈപ്പ് എല്ലാം കൊടുക്കുക. അപ്പം ഇതേ തുടർന്ന് meenakshi കുറച്ച് ബൈറ്റ്സും കാര്യങ്ങളൊക്കെ മീഡിയാസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഈ മതനിരപേക്ഷതയെക്കുറിച്ച് meenakshiയുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഉം, എനിക്കങ്ങനെ പ്രത്യേകം കാഴ്ചപ്പാട് ആ പോസ്റ്റ് ഇടാനുണ്ടായ കാരണം, ആ, അതിനു മുന്നേ നമ്മളൊരു പോസ്റ്റ്, ഒരു പഠന വിഷയത്തിലെ ഒരു സിലബസിലെ ഒരു ആ, ദളിത് വിഭാഗത്തെ പറ്റിയും ആ, അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എഴുതി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ സമയത്ത് അതിൻ്റെ താഴെ വന്ന കമൻസ് എല്ലാം ആ, മതത്തെ പറ്റി പറഞ്ഞിട്ടും ആ, ജാതി വ്യവസ്ഥകളെ പറ്റി പറഞ്ഞിട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മുടെ അഭിപ്രായം സെക്യുലറിസമാണ് അല്ലെങ്കിൽ ആ, ഇതാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇടാനുണ്ടായ കാരണം ഞാനിപ്പം ആം, English literature degree second year പഠിക്കുന്ന ഒരാളാണ്. അപ്പം നമുക്ക് പഠിക്കാനുള്ളതിലും ഒരുപാട് നല്ല നല്ല കഥകൾ കഥകളും ഈ ഈ ദളിത് വിഭാഗത്തിന്റെ ഒരു ആം, നല്ല കഥയും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം ഇത് പഠിക്കുന്ന സമയത്താണ് ആക്ച്വലി ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. നമ്മൾ വളരെ ചെറിയ ക്ലാസ് തൊട്ടേ ഒരു ഉം, എട്ടാം ക്ലാസ് ഒൻപതാം ക്ലാസ് മുതൽ തന്നെ നമ്മൾ ഈ ജാതി വ്യവസ്ഥയുടെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ പല ഉം, സമയങ്ങളിലും നമ്മൾ തെറ്റിദ്ധരിച്ച് പോകാൻ സാധ്യതയുള്ള പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും നമ്മളത് പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ദളിത് എന്ന് പറയുന്ന വിഭാഗം ഉം, താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. അത് അൺടച്ചബിൾസ് എന്നാണ് അവരെ പറയുന്നത്. അതായത് ജാതി പിരമിഡ് നോക്കി കഴിയുമ്പോൾ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, പിന്നെ ദളിത്, എന്നിട്ടൊരു ബ്രാക്കറ്റിൽ അൺടച്ചബിൾ എന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ചരിത്രം പഠിക്കുമ്പോൾ ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ട്, നിർബന്ധമായിട്ടും ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം മുൻപത്തെ കാര്യമാണല്ലോ, നടന്നു കഴിഞ്ഞ കാര്യത്തിനാണ് നമ്മൾ ചരിത്രമായിട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പം ഇങ്ങനെയായിരുന്നു നമ്മുടെ പ- പണ്ടുള്ള കാലം അല്ലെങ്കിൽ മുൻപുള്ള കാലം ഇങ്ങനെയായിരുന്നു എന്ന് അടയാളപ്പെടുത്താനായിട്ട് ഇതൊക്കെ ആവശ്യമാണ്, ഈ ടേംസ് ഒക്കെ ആവശ്യമാണ്, ശരിയാണ്. പക്ഷേ ഈ ദളിത് എ, എവിടെ നിന്നുണ്ടായി, ആരവരെ ഇങ്ങനെ ആക്കി, ആരവരെ ഇങ്ങനെ കണ്ടു എന്നുള്ളതും കൂടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ദളിത് എന്ന വാക്കിന്റെ അർത്ഥം
ഇവിടെ ഇതിലൂടെ പറയാൻ നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് മതത്തെക്കുറിച്ചാണ്. അതായത് ദളിത് സമൂഹത്തെ നമ്മൾ എന്തിനു മാറ്റി നിർത്തുന്നു, അതിനിയും ഇങ്ങനെ ഒരു മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയതയ്ക്കിടെ ആവശ്യമുണ്ടോ, എന്തുകൊണ്ടാണ് നമ്മളത് മനസ്സിലാക്കാത്തത്, എന്തുകൊണ്ടാണ് ഇത് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, പണ്ടൊക്കെ ഇങ്ങനെ ഒരു മതവിഭാഗം ഉണ്ടെന്ന് ഇങ്ങനെയൊക്കെയാണ് മതങ്ങൾ വേർതിരിച്ച് വന്നത്, ഇന്നൊക്കെ കാറ്റഗറിയിൽ നിന്ന് ഇങ്ങനെയാണ് വന്നതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അതറിയാൻ വേണ്ടി നമ്മൾ ഈ ടേംസ് ടേംസ് ഒക്കെ ഉപയോഗിക്കുക തന്നെ വേണം. പക്ഷെ എന്നാൽ ഇപ്പം നമ്മുടെ കരിക്കുലത്തിന്റെ സിസ്റ്റം മാറ്റണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ അങ്ങനെയല്ല, ആ രീതിയിലോട്ട് പോവരുത്. പുതുതായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊന്നും നമ്മൾ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് നടക്കരുത്, ഇതിനൊരു മാറ്റം വേണം. അതിനായിട്ട് എങ്ങനെ മാറണം, ഏത് രീതിയിൽ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറണം, എങ്ങനെയായിരിക്കണം നമ്മുടെ മതത്തോടുള്ള കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് ഇവിടെ meenakshi വരുന്നത്. അപ്പം അതൊക്കെ വളരെ നല്ല കാര്യമൊക്കെ തന്നെയാണ്. നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ കരിക്കുലം സിസ്റ്റം തന്നെ മാറ്റേണ്ട ഒരു കടമ്പയിലോട്ട് കടക്കേണ്ട ഒരു ഇതാണ്. ഇവ ഇപ്പൊ meenakshi ഇങ്ങനെ പറയുമ്പോൾ കേവലം അതൊരു ജെൻസി പിള്ളേരെ ഒരു വിവരമില്ലായ്മ എന്ന് കണ്ട് പുച്ഛിച്ച് തള്ളുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടും എനിക്ക് പട്ടി പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം ഈ ജെൻസി എന്തിനാണ് തള്ളിക്കളയുന്നത്, അവർ പറയുന്ന പല കാര്യങ്ങളും അത് നമുക്ക് മുന്നോട്ട് വേണ്ടത് തന്നെയാണ്. എന്റെ ഒരു കാഴ്ചപ്പാടിൽ ഇനി നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റുകളിൽ, അതായത് നമ്മൾ അപേക്ഷയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ജാതി മതം എന്നുള്ള ഒരു കോളത്തിന് പകരം അതിനെ അവിടെ വെക്കേണ്ടതില്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ അതിന് പകരമായിട്ട് സ്ത്രീയാണോ പുരുഷനാണോ അതിൽ ഇനി അഥവാ അതർ കാറ്റഗറി ആണോ എന്നൊരു ഇത് മാത്രം മതി. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മുടെ പാസ്പോർട്ട് ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് മതം ഒന്നും ചേർക്കാറില്ല. നമ്മുടെ ബാക്കി എല്ലാ ഡീറ്റെയിൽസ് എടുക്കും, പക്ഷെ നമ്മുടെ മതം അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ ബാക്കി എല്ലാ ഡീറ്റെയിൽസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ എന്നൊക്കെ നമ്മുടെ ഇന്ത്യൻ രേഖകളിൽ രേഖപ്പെടുത്തിയിരിക്കണം. അത് തന്നെ വളരെ വലിയൊരു തെറ്റാണ്. പിന്നെ ആ മതം ഓക്കെ ശരി, നമ്മൾ ജാതി പറയുന്നു എങ്കിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിംസ്, അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് പിന്നെയും പിന്നെ കാറ്റഗറി തിരിച്ച് നമ്മൾ രേഖപ്പെടുത്തി കൊടുക്കണം. മിക്കപ്പോഴും ഇത് നമുക്ക് അപേക്ഷാ ഫോറങ്ങളിലാണ് ഇത് മിക്കപ്പോഴും കണ്ടുവരുന്നത്. കാരണം ജാതി സർട്ടിഫിക്കറ്റ് ഇന്ത്യയിൽ മസ്റ്റ് ആണ്. പല ആനുകൂല്യങ്ങൾക്കും ജാതി സർട്ടിഫിക്കറ്റ് വേണം തന്നെ ചെയ്യണം. പല ജോലികളും ഇപ്പൊ ജാതിയുടെ അടിസ്ഥാനത്തിലാണ്, അതല്ലാതെ കഴിവിന്റെ അടിസ്ഥാനത്തില. അതൊക്കെ തന്നെ മാറ്റേണ്ട ഒരു കാലഘട്ടം കഴിഞ്ഞു. കാരണം നമുക്കിനി വരാനിരിക്കുന്നത് നമ്മുടെ ഇന്ത്യ വളർത്തുക, അത് നമ്മൾ ഉയരുക, നമ്മുടെ നിക്ഷേപം ഉയരുക, അങ്ങനെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക എന്നുള്ള ചിന്തയിലോട്ടൊക്കെ വരണം. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജാതി നോക്കി കല്യാണം കഴിക്കുന്ന പിള്ളേരുടെ കാലം കഴിഞ്ഞു. കാരണം ഒരാണും പെണ്ണും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ കല്യാണം ഡയറക്റ്റ്ലി കല്യാണം കഴിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പൊ ആണും ആണും പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്ന രീതിയിലോട്ട് വന്നു. അപ്പൊ അവിടെയൊക്കെ ഒരു ജാതി ഒരു അവർക്കൊരു ബാരിയർ ആകുന്നില്ല. പണ്ടുള്ള ആൾക്കാർക്കാണ് ഈ ജാതി വലിയ പ്രശ്നമായിക്കൊണ്ടിരുന്നത്. പക്ഷെ എന്നാൽ പുതുതലമുറയ്ക്ക് ജാതി ഒരു പ്രശ്നമല്ല. അവർ നോക്കുന്നത് ജീവിക്കാൻ ഇൻകം ഉണ്ടോ, ചുറ്റുപാടുണ്ടോ, എഡ്യൂക്കേഷൻ ഉണ്ടോ, അങ്ങനെയുള്ള കാറ്റഗറീസാണ് അവർ നോക്കുന്നത്. അപ്പം ഇതൊക്കെ എടുത്തു മാറ്റേണ്ട കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി ഇനിയും ജാതി പറഞ്ഞുകൊണ്ടിരിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയാണ് ഇവിടെ ഈ കുട്ടി പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് അഡ്വക്കേറ്റിനെ പോലെയുള്ള ഇത്രയും വിവരമുള്ള, വിവരം എന്ന് പറയാൻ പറ്റില്ല, ഇത്രയും വിദ്യാഭ്യാസം, ഇത്രയും പഠിച്ച അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഇത്രയും മോശമായിട്ടുള്ള കമന്റ് എന്താ അല്ലേ, ആ കാക്ക കൊട്ടാതെ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞാൽ അത്രേ ഉള്ളൂ അവരൊക്കെ വിവരവും വിവേകവും എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് ഒരിക്കലും ഒരുവന് വിവരം ഉണ്ടാകണമെന്നില്ല. അപ്പൊ ഈ ഇരുപത് വയസ്സിന്റെ ഇരുപത് വയസ്സുള്ള ഈ കുട്ടിയുടെ ഏഴ് അയലത്ത് നിൽക്കാനുള്ള യോഗ്യത ഇദ്ദേഹത്തിനില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സിസ്റ്റം ഇപ്പോഴും ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്.
അപ്പോൾ കേരളത്തിൽ ദളിത് ആദിവാസി ജനങ്ങളുടെ മാറ്ററിനെ കുറിച്ച് നമ്മൾ എവിടെയെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കൗണ്ടർ വെക്കാൻ വേണ്ടി എടുത്തിടുന്ന ഒരു വാക്കാണ്. കേരളത്തിലാണ് ഭൂപരിഷ്കരണ നിയമമൊക്കെ നടന്നത്. ലൈക്ക് മനസ്സിലായോ? അത് ഒരു പ്രത്യേക വിഭാഗം ആൾക്കാരാണ് അത് ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് ഭൂപരിഷ്കരണ നിയമം ആഹ് ആർക്കാണ് ഉപകാരപ്പെട്ടത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ചെറിയ സ്റ്റഡി വെറുതെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇത് റിസർവേഷൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ച് ഇവിടെയുള്ള പട്ടികജാതിക്കാരെ കളിയാക്കുന്ന ഒരു പരിപാടിയില്ലേ, അതേ സെയിം.
പിന്നീട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള ഒരു സംഭവമുണ്ട്. അപ്പം അതാണ് നമ്മുടെ meenakshi കാണിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇരുന്ന ഒരു സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളോടുമായിട്ട് എന്റെ അഭിപ്രായമാണ് പറയുന്നത്. അതിൽ എനിക്ക് സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് ഞാൻ എന്റെ അഭിപ്രായങ്ങൾ നിങ്ങളോട്ട് എത്തിക്കുന്നത്. അത് നിങ്ങൾക്ക് അനുകൂലിക്കുകയോ അല്ലെങ്കിൽ പ്രതികരിക്കുകയോ എന്ത് വേണേലും ഒക്കെ ചെയ്യാം. അതിൽ തന്നെ ഈ ഇന്ത്യൻ മഹാരാജ്യത്തെ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുണ്ട്. അതിലാരെങ്കിലും കൈകടത്തേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഈ meenakshiയുടെ ഈ ഒരു അഭിപ്രായത്തോടാണ് ഞാൻ ഏറ്റവും യോജിക്കുന്നത്. നമുക്ക് അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ രാഷ്ട്രപതി നമ്മുടെ രാഷ്ട്രപതി തന്നെ മുർമു മുർമു അപ്പം അവര് തന്നെ ഒരു ദളിത് സമൂഹത്തിൽ നിന്ന് വന്നതാണ്. എന്നാൽ പോലും അത്രയും വലിയ നമ്മുടെ രാഷ്ട്രപതി ആയിട്ട് പോലും നമ്മൾ ദളിത് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം എത്ര തലത്തിലെത്താൻ പറ്റും അത്രയും ഉന്നത തലത്തിലാണ് നമ്മുടെ രാഷ്ട്രപതി ഇപ്പം ഉയർന്നു നിൽക്കുന്നത്. അപ്പം എന്തൊക്കെയോ എന്നാലും കുറെയൊക്കെ ആൾക്കാർക്ക് മനസ്സിലാകാനും കുറെയൊക്കെ പഠിക്കേണ്ടതുണ്ട്. എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴും മറ്റുള്ളവരുടെ മനസ്സിൽ ഈ ജാതി പിരമിഡ് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഈ പറയുന്ന നമ്മളാണെങ്കിൽ പോലും ഞാനാണെങ്കിൽ പോലും എന്റെ കുടുംബത്താണെങ്കിൽ പോലും എങ്ങനെയൊക്കെയോ ഈ ജാതിയുടെ ഒരു സംഭവം വരും. എല്ലാവരുടെ മനസ്സിലുണ്ട് ഈ ജാതി എന്ന് പറഞ്ഞ ഒരു സംഭവം, ഞാൻ ഉയർന്നതാണ്, നിങ്ങൾ താഴ്ന്നതാണ്, അല്ലെങ്കിൽ ഞാൻ താഴ്ന്നതാണ്, നിങ്ങൾ ഉയർന്നതാണ് എന്നൊക്കെ. അപ്പൊ ശരിക്കും ഇത് ഞാൻ അടക്കമുള്ള സമൂഹത്തിന് മാറ്റം വരേണ്ടതുണ്ട്. അപ്പം നമ്മൾ വളർന്നു വന്നു വന്നതുപോലെയല്ല ഇനി വരുന്ന തുടർന്നുള്ള തലമുറയിലും ഈ ജാതിയുടെ ചങ്ങല കുരുക്കിൽ നിന്നും മോക്ഷമാകട്ടെ എന്നാണ് നമുക്കും പറയാനുള്ളത്. അതിനാദ്യം തുടക്കമിടുന്ന കരിക്കുലത്തിൽ നിന്ന്, അതായത് നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ നിന്നാണ് ആദ്യം തുടക്കമിടേണ്ടത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ അക്ഷരം അഭ്യസിച്ച് തുടങ്ങുന്നത്, അവിടെ നിന്നാണ് നമ്മൾ സമൂഹപരമായിട്ട് എങ്ങനെ പ്രവർത്തിക്കണം, പെരുമാറണം എന്നൊക്കെ പഠിക്കേണ്ടത്. അപ്പൊ അവിടുന്ന് തന്നെ നമ്മുടെ കരിക്കുലം സിസ്റ്റം തന്നെ മാറ്റണം. നമ്മുടെ പാഠ്യ പദ്ധതി തന്നെ ചുവടെ പിഴുതു മാറ്റണം. പകരം ജാതിയെക്കുറിച്ച് ഇനി പഠിക്കാതെ നമ്മൾ എങ്ങനെ മനുഷ്യരായി മനുഷ്യരായി പെരുമാറാം, എങ്ങനെ മനുഷ്യനും മനുഷ്യനും തിരിച്ചറിയാം എന്നുള്ള രീതിക്ക് വരണം. അല്ലാതെ ജാതി പിരമിഡ് ഇനി പഠിച്ചുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല കാര്യമില്ല അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പകരം നമുക്ക് ടെക്നിക്കലായിട്ട് എങ്ങനെ ജീവിക്കാം, എങ്ങനെ വിജയിക്കാം, നമ്മളൊരു ടെക്നിക്ക് കാര്യങ്ങൾ പഠിപ്പിക്കുക, അതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം ഇനി ജീവിക്കണമെങ്കിൽ ടെക്നിക്ക് ആവശ്യമാണ്, അതുപോലെ തന്നെ ടെക്നോളജി ആവശ്യമാണ്. അതുപോലെ കൊച്ചുകുട്ടികളുടെ മനസ്സിലോട്ട് ഈ ജാതി കാർഡ് ഇഞ്ചക്ട് ചെയ്യാതെ ഇരിക്കട്ടെ. അപ്പം അവർക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്നത് അതിനും എത്ര ഭേദമാണ് ഈ കുട്ടികളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത് അല്ലെ. ഇനി ഡ്രൈവിംഗ് അതൊക്കെ ഒരു കരിക്കുലം സിസ്റ്റമായിട്ട് ഉൾപ്പെടുത്തുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതിന് പിന്നെ എന്നാ സെക്ഷൽ എഡ്യൂക്കേഷൻ ഇപ്പൊ ഇല്ലാത്തൊരു സാധനമാണ്. അതൊക്കെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ വളരെയധികം നല്ലൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാണ്ട് സാധിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ സ്റ്റുഡന്റിക്ക് ബൈ.